ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ എന്നൊക്കെ പറയുമ്പം എല്ലാവർക്കും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, പക്ഷേ സ്വൈര്യം മാത്രമല്ല. ലോകത്ത് കോടിക്കണക്കിന് ഉറുപ്പ്യ കൊടുത്താൽ കിട്ടാത്ത ഒരൊറ്റ സാധനം പടച്ചോൻ ദുനിയാവിൽ വെച്ചിട്ടുള്ളൂ, സമാധാനം, സ്വൈര്യം. ഉണ്ടായിരുന്നെങ്കിൽ പലർക്കും അത് വാങ്ങാൻ ഇന്ന് ആഗ്രഹമുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ബന്ധങ്ങളിൽ ഏറ്റവും മനോഹരമാക്കുന്ന എന്താണെന്നറിയോ? അത് പൈസയല്ല, അത് കൊട്ടാരല്ല, സൗന്ദര്യമല്ല, മറിച്ച് പരസ്പരം പരിഗണിക്കുന്നതാ. ആ പരിഗണനകൾ കുടുംബത്തിൽ കൊടുത്തു നോക്കൂ, ജീവിതം ഏറ്റവും മനോഹരാവും. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും വലിയ പരിഗണന കൊടുക്കുന്നത് എൻ്റെ ഭാര്യക്കാണെന്ന് ഒരാണിനും അയാൾ എനിക്ക് പരിഗണന തരുന്നുണ്ടെന്ന് പെണ്ണിനും തോന്നിയാലുണ്ടല്ലോ, ഇത്ര മനോഹരമായൊരു ജീവിതം ഒരാൾക്ക് ദുനിയാവിൽ ജീവിക്കാൻ പറ്റൂല. അതിലും വലിയൊരു മനോഹാരിതല്ല. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു ഒരൊറ്റ ആയത്ത് കൂടെ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. വമിൻ ആയാത്തിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ. സമാധാനം കിട്ടാൻ നിങ്ങൾക്ക് നിങ്ങളിലുള്ള ഒരു ഇണയെ അള്ളാഹു കണ്ടെത്തി തന്നു എന്ന് പറഞ്ഞാൽ പൂച്ചക്ക് പൂച്ചയാണ് ഇണ, നായക്ക് നായയാണ് ഇണ. പിന്നെന്തിനാ പടച്ചോൻ മനുഷ്യന് മനുഷ്യനാ ഇണ എന്ന് എടുത്തു പറഞ്ഞ്? ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് കൊടുക്കേണ്ട ഏറ്റവും വലിയ പദവി എന്താണെന്നറിയോ? മനുഷ്യൻ എന്ന പരിഗണനയാണ്. എൻ്റെ ഓൾ എനിക്ക് ഭോഗിക്കാനുള്ള ഒരു ഇറച്ചി കഷ്ണല്ല, എനിക്ക് വെച്ച് വിളമ്പാനുള്ള ഒരു കണ്ണുമൂക്കുള്ള സൃഷ്ടിയല്ല. എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ നായി നയിക്കുന്നത് പോലെ കുണ്ടത്തരാനുള്ള ഒരു കാല് വെച്ച മൃഗം മാത്രല്ല, ഒരു മനുഷ്യനാ, പച്ചക്കരളുള്ള ഒരു മനുഷ്യനാ. സ്നേഹം ആഗ്രഹിക്കുന്ന, തലോടൽ ആഗ്രഹിക്കുന്ന, പ്രേമവും കാരുണ്യവും ആഗ്രഹിക്കുന്ന ഒരാണും പെണ്ണുവാ. അത് കുടുംബത്തിലാ കൊടുക്കണ്ടേ. നാട്ടിലെ 100 പെണ്ണുങ്ങളെ പരിഗണിച്ചാലും കെട്ടിയോളെ പരിഗണിക്കാൻ ചിലർക്ക് പറ്റണില്ല. നാട്ടിലെ 100 ആണുങ്ങൾക്ക് കണ്ണിന് രോമാഞ്ചം ഉണ്ടാക്കിയാലും ഒരു നല്ല വർത്താനം കൊണ്ട് കെട്ടിയോനൊരു രോമാഞ്ചം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. പിന്നെന്തിനാ അമ്മാരെ ഈ ഭംഗി? പുട്ടിട്ട ഫേഷ്യൽ ക്രീം കൊണ്ടും ചോപ്പിച്ച ചൂണ്ടുകൊണ്ടും ആണുങ്ങൾ നിങ്ങളെ നോക്കുന്നുണ്ടോ? പൊട്ടനായതുകൊണ്ടാ. ഒരു പെണ്ണിന്റെ ഭംഗി ഭർത്താവിന്റെ മുഖത്തുള്ള സ്വൈര്യത്തിലും സമാധാനത്തിലുമാ. ആ പരിഗണന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഏതൊരു വലിയ യാത്ര കഴിഞ്ഞ് മടങ്ങി വരിക, സഹാബാക്കളൊക്കെ ക്ഷീണിതരാ. സഹാബത്ത് ഇങ്ങനെ ഒട്ടകപ്പുറത്ത് ക്ഷീണിച്ച് മദീന ലക്ഷ്യമാക്കി പുറപ്പെടുക. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻപിൽ ഒട്ടകണ്ട്, നേരെ ബേക്കിൽ ആയിഷ ബീവിന്റെ ഒട്ടകണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹിനെ വിവരം അറിയിച്ചു, നബിയേ, എനിക്കൊന്ന് ആവശ്യം നിർവഹിക്കാനുണ്ട്, എനിക്കൊന്ന് ടോയ്ലറ്റ് അഥവാ മൂത്രമൊഴിക്കണമെന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വലിയ സൈന്യത്തെ അവിടെ നിർത്തിയിട്ട് പറഞ്ഞു, ആയിഷ ബീവിനെ കൈ പിടിച്ച് മറക്കുള്ളിൽ കൊണ്ടുപോയി മറന്റെ ഭാഗത്തേക്ക് കൊണ്ടുപോയി ഒരു മറട്ടിട്ട് കൊടുത്ത് പറഞ്ഞു, ആയിഷ അങ്ങ് നിർവഹിച്ചു പോരി, ഞാൻ ഇവിടെ ഉണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി മനുഷ്യരെ, അത്രയും വലിയൊരു യാത്രന്റെ ഇടക്ക് തന്റെ ഭാര്യക്കുണ്ടായ ഒരു സങ്കടം അള്ളാഹുവിന്റെ റസൂല് പരിഗണിക്കുക. പിന്നെ ഞാൻ പറയാറുണ്ട്, ഒരു സ്കൂട്ടർമ പോകുന്നത് കണ്ടാൽ അറിയാം ഒരു പൊരേന്ന് കൊടുവാളുമായിട്ടാ വരുന്നതെന്ന്.
ഒരാവശ്യം നിർവഹിക്കാൻ, ഒന്ന് ചോദിക്കാൻ, അതാ പരിഗണന. ആ പരിഗണന മൂപ്പർക്ക് ഇന്ന ഭയങ്കര നല്ല പ്രയോറിറ്റി ഉണ്ട് കേട്ടോ മൂപ്പരെ ജീവിതത്തിൽ, എനിക്ക് നല്ല സ്ഥാനം തരുന്നുണ്ട്, നല്ലൊരു മനുഷ്യനാ എന്നൊരു പെണ്ണിന് തോന്നിയാലുണ്ടല്ലോ, നിങ്ങൾ മരിച്ചാൽ ഒരു പൊന്നുപോലെ കൊണ്ടു നടക്കും കുടുംബം. ഭർത്താവ് 6-ാം വയസ്സിൽ, 6-ാമത്തെ കൊല്ലത്തിൽ ഭർത്താവ് മരിച്ചുമ്പോൾ 3 ആൺകുട്ടികളാ ഒരു ഉമ്മാക്കുള്ളത്. മൂന്നാമത്തേന് 26-ാമത്തെ വയസ്സിൽ മൂന്നെണ്ണത്തിനെ കെട്ടിച്ചു വിട്ട് 26 കൊല്ലത്തിന് ശേഷം അന്ന് 24 വയസ്സ് മാത്രമുള്ള അമ്മ ഇന്ന് 50 വയസ്സ് കഴിഞ്ഞ ഉമ്മാനോട് കുടുംബക്കാർ ചോദിച്ചു, എനിക്ക് എവിടുന്ന് കിട്ടി സുലൈഖ ഇത്രക്ക് ധൈര്യം? ഓള് പറഞ്ഞ്, 6 കൊല്ലം എൻ്റെ കാക്കൻ്റെ കൂടെ ഞാൻ ജീവിച്ചിട്ടില്ലെങ്കിലും 600 കൊല്ലത്തെ സ്നേഹ ആ മനുഷ്യൻ എനിക്ക് തന്നിട്ടുണ്ട്, മറക്കാനാവൂല. അതുകൊണ്ട് തന്നെ ആ പരിഗണന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തു. അള്ളാഹുവിന്റെ റസൂലുള്ള ഒരു യാത്ര കഴിഞ്ഞ് ക്ഷീണിച്ച് വീട്ടിക്ക് വന്നു. ആയിഷ ബീവിനോട് ചോദിച്ചു, എന്തുണ്ട് ആയിഷ കഴിക്കാൻ? നമുക്കൊക്കെ അറിയുന്നതാ, ആകെയുള്ള ഗോതമ്പെടുത്ത് പുഴുങ്ങിക്കൊണ്ടെക്കും. ഒറ്റക്കത് കഴിച്ച് റസൂലുള്ളാഹിന്റെ മുഖം കണ്ടപ്പോഴേക്കും ആയിഷ ബീവി കരയും. കരയുന്ന ആയിഷ ബീവിന്റെ മുഖത്ത് നോക്കി റസൂലുള്ള പറയും, കരയല്ലേ ആയിഷ, എന്തെങ്കിലും ഒന്ന് കൂട്ടാൻ വേണം, അല്ലാണ്ട് വയൽ വെക്കാൻ വയ്യ. സുർക്ക കൊണ്ട് ചൊയ്ക്കും, രണ്ടും കൂടി കൂട്ടിങ്ങനെ കുഴക്കുന്നതിൻ്റെ ഇടക്ക് ആയിഷ ബീവി പിന്നെയും കരയും. അള്ളാഹുവിന്റെ റസൂലുള്ള കുറച്ചെടുത്തിട്ട് ആയിഷ ബീവിന്റെ വായിലേക്ക് വെച്ചെടുത്തിട്ട് പറയും, ആയിഷ കരയല്ലേ, സുർക്ക എത്ര നല്ല കൂട്ടാനാന്നറിയോ. ആയിഷ ബീവി കരയണോ ചിരിക്കണോ എന്നറിയാണ്ട് സങ്കടപ്പെട്ടു. ഇന്ന പരിഗണനയാ മനുഷ്യരെ കുടുംബത്തിന്റെ ഭംഗി. ആ പരിഗണന ആരും കൊടുക്കാതെ 10ാം ക്ലാസ് പഠിച്ചാൽ പിന്നെ ഒരു ഹായ് ഇട്ട് പരിഗണിക്കുമ്പോഴേക്കും ഓളങ്ങ് പോവുക, ഓനൊരു ഹായ് കിട്ടുമ്പോഴേക്കും പിന്നെ ഓനോള് മതി. പരിഗണിച്ചു. ഓൾ എന്നോട് ചോദിച്ചു, നിങ്ങളെന്തോ കഴിച്ചോന്ന്. ഇതൊക്കെ ഞാൻ കുടുംബത്തിന്റെ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളോട് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ചോദിക്കലുണ്ട്, എന്താ ഇപ്പൊ അപ്പെണ്ണൊരു ഓൻ്റെ ഓളെ പിന്നാലെ പോവാണ്. അല്ല, ഓൾ എന്നോട് ചോദിക്കും, എൻ്റെ പെണ്ണുങ്ങൾ ഇതുവരെ ചോദിച്ചില്ലെന്ത്, നിങ്ങൾ ഉച്ചക്ക് ചോറ് ഇന്നോ, അല്ലെ നിങ്ങൾക്ക് എന്തോ പ്രയാസം, നിങ്ങൾ ജലദോഷം എന്തായി? എന്നാ എന്നെ ഓള് ഹായ് കഴിഞ്ഞ രണ്ടാമത്തെ ചോദിക്കും, ഇന്നലെ സുഖേട് എന്ന് പറഞ്ഞാൽ എനിക്ക് മാറ്റമുണ്ടോന്ന്. ഓക്ക ചോദിക്കുന്നതിന് ഒരു കുറവുമില്ല. കാരണം കിട്ടാനുള്ളതൊക്കെ അള്ളിപ്പിടിച്ചെടുക്കാൻ മാത്രം ശ്രമിക്കുന്ന ചില ദുശക്തികളാണത്, ശൈത്താനിയത്താണത്. ഞാൻ അവസാനിപ്പിക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദാമ്പത്യ ജീവിതത്തിന്റെ മനോഹരം എന്നൊക്കെ പറഞ്ഞാൽ അത് കുറെ പൈസ ഉണ്ടായാലൊന്നല്ല, ഒരുമിച്ച് യാത്ര ചെയ്യലും ഒരുമിച്ച് കിടക്കലും ഒക്കെ തന്നെയാ. ഒരിക്കലും മാറിക്കിടക്കരുത് എന്ന് ഇമാം ഗസാലി പറഞ്ഞൊരു ചരിത്രമുണ്ട്. ഒരു ദിവസം മാറിക്കിടന്നാ പിന്നെ ഓളില്ലെങ്കിലും എനിക്ക് കിടക്കാൻ പറ്റുന്നു തോന്നരുത്, ഓനും തോന്നരുത്, അവക്കും തോന്നരുത്. ചാരത്ത് കിടന്നുറങ്ങുന്ന പെണ്ണിന്റെ ശ്വാസമിടിപ്പിൽ എൻ്റെ ശ്വാസമുണ്ടെന്ന് തിരിച്ചറിയാൻ പറ്റണം. ചാരക്കിടക്കുന്ന പെണ്ണില്ലെങ്കിൽ അതെന്റെ മരണമാണെന്ന് തിരിച്ചറിയാൻ ഒരാണിന് പറ്റണം. അതറിഞ്ഞിട്ടുണ്ട് പല ആണുങ്ങളും. ഭാര്യ മരിച്ചപ്പോ അയാൾക്ക് വലിയ ബേജാറ് തോന്നിയില്ല. മൂന്നാമത്തെ ദിവസം നെഞ്ചുവേദന വന്ന അയാൾ നെഞ്ചു തടവിയിട്ട് ചോദിച്ചു, സുലൈഖ എനിക്ക് ശേഷം വെള്ളം വേണ്ടിയിരുന്നോ എന്ന്. അപ്പോൾ അയാൾക്ക് മനസ്സിലായത് സുലൈഖ മരിച്ചു വയ്ക്കുന്നു. പക്ഷെ അയാൾ അപ്പം മനസ്സിലാക്കിയത് എന്താ, ആ സമയത്ത് മരിച്ചത് സുലൈഖയല്ല, ഞാനാണ്. ഡൈനിങ് ഹാളിൽ ചെന്ന് ജഗ്ഗെടുത്ത് നോക്കുമ്പോൾ അതിൽ തുള്ളി വെള്ളമല്ല. അയാൾക്ക് മനസ്സിലായി, എന്നും രാത്രി വെള്ളമെടുത്ത് വെക്കുന്ന സുലൈഖയല്ല മരിച്ചത്, ആ വെള്ളം കുടിക്കേണ്ട ഞാനാ മരിച്ചത്. അവസാനം മക്കളെ വാതിലിൽ മുട്ടിയപ്പം വെറുപ്പോടെ വാതിൽ തുറന്ന മക്കൾ ചോദിച്ചു, വാപ്പ ഇങ്ങക്ക് ഉറക്കൂല്ലേ എന്ന്. അന്ന് അയാൾ ഉറപ്പിച്ചു, മരിച്ചതൊരിക്കലും സുലൈഖയല്ലായിരുന്നു, മരിച്ചത് ഞാനായിരുന്നു.
ആ തിരിച്ചറിവാണ് ദാമ്പത്യം, ആ ബോധമാണ് കുടുംബം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പടച്ചോൻ തരുന്ന ദുനിയാവിൽ അള്ള കൈപിടിച്ചേൽപ്പിച്ചെന്നതാ. പരസ്പരം ഒരിക്കലും വഞ്ചിക്കരുത്, ചതിക്കരുത്. ഒരാണ് ഊട്ടിയുരുക്കി എല്ലുമുറിഞ്ഞ് കൊണ്ടത്തരുന്നതിന് ഒരായുസിന്റെ വില കൊടുക്കണം. പലരും പലതും കാണിച്ച് വഞ്ചിക്കാൻ ശ്രമിച്ചേക്കാം, പലരും പല ചൂണ്ടക്കൊലത്തുട്ടേക്കാം. പക്ഷേ ഒരാണിന്റെ മനസ്സറിഞ്ഞ് കൂടെ നിൽക്കുന്ന പെണ്ണിനുള്ള സൗഭാഗ്യം മറ്റൊരാണിന് കൊടുക്കുന്ന സ്നേഹത്തിന്റെ ദുർഗന്ധത്തിന്റെ മണം പരലോകത്ത് ഏറ്റവും വലിയ കറുപ്പാണെന്നറിയണം. അതുകൊണ്ടാ അള്ളാഹുവിന്റെ റസൂലുള്ള സഹാബത്തിനോട് പറഞ്ഞു, കെട്ടിയ പെണ്ണിനെ ചുംബിച്ചാണ് എനിക്ക് കൂലിയുണ്ട്, ഓനെ ചുംബിച്ച എനിക്ക് കൂലിയുണ്ട്. ഞാൻ നിർത്തി, സമയം കഴിഞ്ഞു. അപ്പൊ സഹാബത്ത് വെച്ച് റസൂലെ, അത് ഞങ്ങളൊരാഗ്രഹമല്ലേ ചുംബിക്കല്? റസൂലുള്ള പറഞ്ഞു, വേറൊരു പെണ്ണിനെ ചുംബിച്ച എനിക്ക് കുറ്റമുണ്ടോ? ഉണ്ട്. അപ്പൊ എന്റെ കെട്ടിയ പെണ്ണിനെ ചുംബിച്ച എനിക്ക് കൂലിയുണ്ട്, ഓളെ കെട്ടിപ്പിടിച്ച എനിക്ക് കൂലിയുണ്ട്. ഇമാം ഗസാലിന്റെ അരികിൽ വന്നിട്ട് ഒരു പെണ്ണ് പരാതി പറഞ്ഞു, ഭർത്താവ് ഇങ്ങനെ ദേഷ്യപ്പെടും, പക്ഷെ ഞാൻ മാറിക്കിടക്കൂല. ഗസാലി ചോദിച്ചു, അതെന്താ? ഞാൻ മാറിക്കിടന്നിട്ട് ഒരു ദിവസം മാറിക്കിടന്നാ പിന്നെ എനിക്ക് തോന്നും ഒരു ദിവസമല്ല 2 ദിവസം കിടക്കട്ടെ എന്ന്. പിന്നെ അത് ഒരാഴ്ചയാകും. അപ്പൊ അങ്ങനെയാ പല കുടുംബത്തിലും മൂപ്പര് ബെഡിലുണ്ടാവും, മുപ്പത്തി സോഫയിലുണ്ടാവും, അല്ലേ ഓൻ സോഫയിലുണ്ടാവും, ഓള് ബെഡിലുണ്ടാവും. ഞങ്ങൾക്ക് അതൊക്കെ ശീലായി എന്നാ പറയാ. ഇത് ശീലായതല്ല, ജീവിതമല്ലാണ്ടായതാ. മുതലുണ്ടാവും, മരിക്കാൻ നേരത്തെ എല്ലാവർക്കും മുതലുണ്ടാവും, അവിടെയും ഇവിടെയൊക്കെ വാങ്ങിട്ടതും ഉണ്ടാവും, പുരയുണ്ടാവും, കാറും ഉണ്ടാവും, നാട്ടിൽ ആൾതാമസമല്ലാത്ത കൊട്ടാരവും ഉണ്ടാകും. ജീവിച്ചിട്ടുണ്ടാവൂല. ജീവിക്കാത്ത നിങ്ങൾക്ക് എന്തിനാ മനുഷ്യരെ നമുക്ക് പൈസ, വീട്? ജീവിക്കുന്ന ഒരു ഓസാണെങ്കിൽ, ഒറ്റ ദിവസമാണെങ്കിൽ മനസ്സറിഞ്ഞ് ജീവിക്കണം, സ്നേഹിക്കണം, പ്രണയിക്കണം, ആഹ്ലാദത്തോടെ പടച്ചോന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ പറ്റണം. അത് ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തൊരു റസൂലുള്ള നമ്മളെ കയ്യിലുണ്ടായിട്ടും ആ വിലയറിയാതെ ജീവിക്കുന്നവരായി മാറുമ്പോൾ നമ്മൾ സൂക്ഷിക്കുക. അതുകൊണ്ട് ഇതൊരു തുടക്കം മാത്രമാ. ഓരോ കുടുംബത്തിനും ആ വെളിച്ചം എത്തിക്കാൻ പറ്റണം. ഈ വയല് കേക്കലൊരു പുണ്യമൊന്നുമല്ല. ഞാൻ മൂപ്പര വയല് സ്ഥിരം കേൾക്കുന്നു പറയൽ വലിയ കാര്യവുമല്ല. ഈ മൗലൈന്റെതേ ഞാൻ കേക്കലുള്ളൂ എന്നുള്ളതും വലിയ പുണ്യമൊന്നുമല്ല. മറിച്ച് എന്താ പുണ്യം? അറിഞ്ഞ സത്യം ഒരാൾക്കെങ്കിലും അറിയിച്ചു കൊടുക്കണം. ഇടത്തെ കൈകൊണ്ട് ഭക്ഷണം എടുക്കുന്ന മക്കളെ കൈപ്പടത്തിനൊന്ന് തല്ലിയിട്ട് പറയണം, വെക്കണോ അവിടെ, വലത്തെ കൈകൊണ്ട് പഠിക്കണം എന്ന്. ഉമ്മനെയും ബാപ്പനെയും നോക്കേണ്ട ആയത്തോതുന്ന മക്കളോട് സ്വന്തം വീട്ടിൽ കാണിച്ചു കൊടുക്കണം. ഒരു ഉമ്മനെയും ബാപ്പനെ എങ്ങനെ നോക്കുന്നു, ഒരു ഭാര്യ ഭർത്താവിനെ എങ്ങനെ നോക്കുന്നു, ഭർത്താവ് ഭാര്യനെ എങ്ങനെ നോക്കുന്നു എന്ന്. അതാ മാതൃക, അതാ കാണിച്ചു കൊടുക്കേണ്ട മാതൃക. അതോടൊപ്പം നാട് നശിക്കുമ്പം, കുടുംബം നശിക്കുമ്പം അവർക്ക് വെളിച്ചെത്തിച്ചു കൊടുക്കണം.